ഹായ്, നമസ്കാരം. AGB ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ അതിഥിയായി എത്തിയിരിക്കുന്നത് MK Ahmed ബഷീറാണ്. അദ്ദേഹം നിരവധി കാലം പ്രവാസ ലോകത്ത് അറബിക് ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് അറബിക് ട്രാൻസ്ലേറ്ററായി ജോലി ചെയ്ത വ്യക്തിയാണ്. അതുകൂടാതെ ലോജിസ്റ്റിക്സ് മാനേജറായിട്ടും ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നാട്ടിൽ സീനിയർ ഫാക്കൽറ്റി ആയിട്ട് അഫിലിയേറ്റഡ് കോളേജുകളിൽ വർക്ക് ചെയ്യുകയാണ്. അദ്ദേഹം ഇന്ന് പ്രവാസ ലോകത്ത് ഒരാൾ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെ സംസാരം തുടങ്ങണം, അറബികൾ വന്നു കഴിഞ്ഞാൽ, എയർപോർട്ടിൽ കൂട്ടാൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ അറബികളുടെ സംസാരത്തിന് മറുപടി നൽകണം, ഒരു സലാം പറഞ്ഞാൽ എങ്ങനെ ഗ്രീറ്റ് ചെയ്യണം, എങ്ങനെ മറുപടി നൽകണം, അറബികൾ അറബിയിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എങ്ങനെ മറുപടി നൽകണം, അതോടൊപ്പം തന്നെ ഇംഗ്ലീഷിൽ ചില ആളുകൾ ഇംഗ്ലീഷിൽ ചോദിക്കും. പൊതുവേ അറബികൾ സ്കിൽഡ്, സെമി സ്കിൽഡ് അല്ലെങ്കിൽ അൺസ്കിൽഡ് ലേബേഴ്സിനോട് നമ്മുടെ ഇന്ത്യക്കാർ പോയി കഴിഞ്ഞാൽ അറബിയിൽ തന്നെയാണ് അവർ സലാം ചെല്ലാറ്. പിന്നീട് കൈഫൽ ഹാലക്കൊക്കെ അറബിയിലാണ് ചോദിക്കാറ്. നേരെ മറിച്ച് വിദേശ രാഷ്ട്രങ്ങളിൽ യൂറോപ്പ്, അമേരിക്ക നിൽക്കുന്ന വരുന്നവരോട് ഗുഡ് മോർണിംഗ്, ഗുഡ് ഈവനിങ് എന്നൊക്കെ പറയുന്നത് കാണാം. അതുപോലെ തന്നെ ഇവിടുന്ന് എഞ്ചിനീയർ, അതുപോലെ ഡോക്ടേഴ്സ്, വലിയ ഹൈലി ക്വാളിഫൈഡ് ആൾക്കാർ പോയാലും അവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കാണാം. അങ്ങനെ അറബികൾ ആ രീതിയിൽ എങ്ങനെ അവരുമായിട്ട് ആ സംസാരത്തിന് അവരുടെ ഗ്രീറ്റിങ്സിന് എങ്ങനെ മറുപടി പറയണം, എങ്ങനെ സംസാരിച്ച് തുടങ്ങണം, എങ്ങനെ അറബികളുമായിട്ട് നമ്മുടെ ആശയവിനിമയം എങ്ങനെ ഉണ്ടാക്കിയെടുക്കണം എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ MK Basheer Ahmed Sahib സംസാരിക്കുന്നത്. MK Ahmed Basheer സാറിനെ ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഒരാൾ ആദ്യമായിട്ട് പ്രവാസ ലോകത്തെത്തുകയാണ്. എയർപോർട്ടിൽ അദ്ദേഹം ഇറങ്ങുകയാണ്. പാസ്പോർട്ടും വിസയുമായിട്ട് അങ്ങനെ എയർപോർട്ടിൽ ലോഞ്ചിനകത്തേക്ക് അദ്ദേഹം നടന്നു പോവുകയാണ്. അപ്പം അവിടെ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. അവര് സ്വാഭാവികമായിട്ടും സലാം ചെല്ലും. അപ്പോഴെന്താണ്, എങ്ങനെയാണ് മറുപടി പറയേണ്ടത്?
സാധാരണയായിട്ട് നമ്മൾ എമിഗ്രേഷനൊക്കെ ആദ്യമായിട്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അറബികൾ നമ്മൾ അവരോട് പറയുന്നത് അസ്സലാമു അലൈക്കും എന്നാണ്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ അതിൻ്റെ അർത്ഥം, സമാധാനം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അപ്പോൾ അതിന് നമ്മൾ കൊടുക്കേണ്ട മറുപടി വഅലൈക്കും അസ്സലാം എന്നാണ്. ഇത് സാധാരണ നമ്മൾ പഠിച്ചിരിക്കണം. ഒരു പ്രവാസി ലോകത്തേക്ക് പോകുമ്പോൾ ആദ്യം നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു സല്യൂട്ടേഷനാണിത്, ഗ്രീറ്റിംഗ്. അതുപോലെ തന്നെ പൊതുവായിട്ട് ഒരറബി നമ്മൾ കാണുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഒരറബിനെ കാണുമ്പോഴോ നമുക്ക് രാവിലെ നമ്മളിപ്പം സാധാരണ നമ്മളിപ്പം മലയാളത്തിൽ സുപ്രഭാതം എന്ന് പറയുന്നത് അറബിയിൽ നമ്മൾ പറയുന്നത് സബാഹുൽ ഖൈർ എന്നാണ്. സബാഹുൽ ഖൈർ അത് ഒരു colloquial language തന്നെയാണ്. സബാഹുൽ ഖൈർ, സബാഹുൽ ഖൈർ, അതാണ് അതിൻ്റെ ശരിയായ പ്രൊണൗൺസിയേഷൻ. സബാഹുൽ ഖൈർ എന്ന് പറഞ്ഞാൽ മതി. അത് കേട്ടാൽ നമ്മൾ പറഞ്ഞാൽ അത് കേൾക്കുന്ന ആൾ സബാഹുൽ നൂർ എന്നാണ് പറയുക.
അതിന് പ്രത്യേകിച്ചിട്ട് അർത്ഥമൊന്നുമില്ല. സബാഹുന്നൂർ എന്ന് പറഞ്ഞാൽ ഒരു ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചും മോർണിംഗ് ടു എന്നാണ് നമ്മൾ അങ്ങോട്ട് പറയുക.
അത് ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്.
ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ മോർണിംഗ് അല്ലെങ്കിൽ മോർണിംഗ് ടു ഇത്രേ പറയാറുള്ളൂ. പക്ഷേ അറബ് ഭാഷയിൽ ആ സംസ്കാരം സബാഹുൽ ഖൈർ എന്ന് പറഞ്ഞാൽ അവർ തിരിച്ചു പറയുക പൊതുവെ സബാഹുൽ നൂർ എന്നാണ്. അതുപോലെ നമുക്ക് സുപ്രഭാതം, അതായത് മോർണിംഗ് കഴിഞ്ഞാൽ പിന്നെ ആഫ്റ്റർനൂൺ ഉണ്ട്, ഗുഡ് ആഫ്റ്റർനൂൺ ഇംഗ്ലീഷിലുണ്ട്. പക്ഷെ മലയാളത്തിൽ അങ്ങനെ ഒരു പ്രത്യേകിച്ചിട്ട് പദം ഒന്നുമില്ല ആഫ്റ്റർനൂണിന്. പക്ഷെ അറബിക്കിലുണ്ട് മസാഉൽ ഖൈർ, മസാ ഉൽ ഖൈർ ഇതാണ് പറയുക ആഫ്റ്റർനൂണിന്. അപ്പോൾ മസാ ഉൽ ഖൈർ പറഞ്ഞാലും അതിനുള്ള മറുപടി നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ടത് അതിൻ്റെ റെസ്പോൺസ് മസാ അന്നൂർ എന്നായിരിക്കണം. ഇപ്പം നമ്മൾ മസാ അന്നൂർ എന്ന് പറഞ്ഞാൽ അവർ മസാ അന്നൂർ പറയും, മസാ അൽ ഖൈർ എന്ന് പറഞ്ഞാൽ അവർ മസാ അന്നൂർ എന്ന് പറയും. അതുപോലെ തന്നെ രാത്രി നമ്മൾ ഗുഡ് നൈറ്റ് പറയും അല്ലേ? അത് രാത്രിയത്തെ ഒരു ബൈയാണ്, ബൈ ബൈ. അപ്പം തസ്ബഹ് അലൽ ഖൈർ എന്നാണ് അതിൻ്റെ അറബി. തസ്ബഹ് അലൽ ഖൈർ, തസ്ബഹ് അലൽ ഖൈർ, വ അൻതും ബി ഖൈർ എന്നാണ് അതിന് മറുപടി പറയുക. വ അൻതും ബി ഖൈർ.
മലയാളത്തിൽ
തസ്ബഹ് അലൽ ഖൈർ എന്ന് പറഞ്ഞാൽ നീ നന്നായി, നീ നേരം വെളുക്കുന്നത് വരെ വളരെ നന്നായിട്ട്, അതായത് വെളുപ്പാൻ കാലം വരെ നീ നന്നായിരിക്കട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. നീ നന്നായി കഴിച്ചു കൂട്ട്, നീ കഴിച്ചു കൂട്ട് എന്നാണ് അർത്ഥം. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെ, അത് സെയിം ടു you എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നില്ലേ, അതാണ് അൻതും ബി ഖൈർ. അപ്പോൾ സബാഹുൽ ഖൈർ, അതിൻ്റെ റെസ്പോൺസ് സബാഹുന്നൂർ. അതുപോലെ മസാ ഉൽ ഖൈർ, അതിൻ്റെ റെസ്പോൺസ് മസാ അന്നൂർ. അതുപോലെ രാത്രികാലങ്ങളിലെ തഹിയ്യ, അതായത് സല്യൂട്ടേഷൻ, ഗ്രീറ്റിംഗ്സ്, തസ്ബാൽ അൽ ഖൈർ. ഇത് പലർക്കും അറിയില്ല, തസ്ബാൽ അൽ ഖൈർ ആരും പറയാറില്ല. പക്ഷേ സാധാരണ അറബികളുടെ അവരുടെ സംസ്കാരം അതാണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വളരെയധികം വെരി ഹാപ്പി, വളരെ സന്തോഷമായിരിക്കും. അപ്പോൾ തസ്ബാൽ അൽ ഖൈർ എന്ന് പറഞ്ഞാൽ അവരും പറയും വാന്തു ബി ഖൈർ എന്ന് പറയും. അപ്പോൾ ഇതാണ് ആ ഡെയിലി സല്യൂട്ടേഷൻ്റെ രീതി. അപ്പോൾ ഇത് ഒരു പ്രവാസി ലോകത്തേക്ക് പ്രവേശിക്കുന്ന ഒരു സാധാരണക്കാരായ നമ്മളിത് അറിഞ്ഞിരിക്കേണ്ടതാണ്. അവശ്യം അറിഞ്ഞിരിക്കേണ്ട മൂന്ന് സല്യൂട്ടേഷനാണ് ഇത്. അതുപോലെ തന്നെ നമ്മൾ പൊതുവായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം, ഏത് സമയത്തും നമ്മൾ പറയേണ്ട ഒരു സല്യൂട്ടേഷൻ, ആരെ കണ്ടാലും ആരോടും എങ്ങനെയും എപ്പോഴും പറയേണ്ട ഒരു സല്യൂട്ടേഷനാണ് നമ്മൾ ആദ്യം പറഞ്ഞ അസ്സലാമു അലൈക്കും എന്നുള്ളത്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ റെസ്പോൺസ് വഅലൈക്കും അസ്സലാം. അതിന് ചിലവരതിനെ കൂട്ടിയിട്ടൊക്കെ പറയും, വഅലൈക്കും അസ്സലാം, വഅലൈക്കും അസ്സലാം വറഹമത്തുള്ളാഹി വബറകാത്ത് എന്നൊക്കെ അതിന് റെസ്പോൺസായി പറയും.
കൈഫൽ ഹാൽ, കൈഫൽ ഹാൽ, കൈഫ് സാ
പക്ഷെ നമുക്ക് വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞ് നമുക്കവിടെ നിർത്താം. അപ്പം ഇതാണ് സല്യൂട്ടേഷൻ്റെ രീതി. പിന്നെ നമ്മൾ കുശലം ചോദിക്കലാണ്. സാധാരണ കുശലം ചോദിക്കും. അത് സാധാരണ നമ്മൾ how are you, എങ്ങനെ, നിങ്ങൾക്ക് എങ്ങനെ. പക്ഷേ ഇത് അറബിയിൽ ചോദിക്കുക കെയ്ഫ് ഹാൽ, കെയ്ഫ് ഹാൽ, കെയ്ഫക് എന്നൊക്കെയാണ്. കെയ്ഫ് ഹാലിക്, കെയ്ഫൽ ഹാൽ, കെയ്ഫക്, അത് നിനക്ക് എങ്ങനെയെന്നുള്ളതാണ്. കെയ്ഫൽ ഹാൽ, കെയ്ഫ് ഹാലുക്ക, ചിലവരങ്ങനെ പറയും. കെയ്ഫ് ഹാലിക് എന്ന് ചിലവരങ്ങനെ പറയും. കെയ്ഫക് ചിലവരങ്ങനെ പറയും. കെയ്ഫ് എന്നും നീട്ടി പറയും. അപ്പോൾ ഇതൊക്കെ ഒരേ അർത്ഥമാണ്, നിനക്ക് എങ്ങനെയെന്നാണ് അർത്ഥം. അപ്പോൾ അതുപോലെ തന്നെ അനബി ഖൈർ, അതാണ് അതിൻ്റെ റെസ്പോൺസ്, ഉത്തരം, എനിക്ക് സുഖമാണ്, അനബി ഖൈർ. ചിലവർ ചോദിക്കും, ചില അറബികൾ മിക്കവാറും ചോദിക്കുന്ന തയ്യിബ്, എന്താ ഇതിൻ്റെ അർത്ഥം? Are you happy, നീ സുഖമാണോ എന്നാണ്. തയ്യിബ് നാം എന്നങ്ങോട്ട് പറയാം. നാം, സൈൻ, സൈൻ അൽഹംദുലില്ല സുഖമാണ്, ദൈവത്തിന് സ്തുതി, അൽഹംദുലില്ല എന്ന് മാത്രം പറഞ്ഞാലും മതി.
സൈൻ അൽഹംദുലില്ലാ പറയും. നല്ലത്. ആ
ഈ കൈഫ് ഹാലിക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ റെസ്പോൺസ് അന ബിഖൈർ അൽഹംദുലില്ല. അപ്പം ഇങ്ങനെയൊക്കെ സൈൻ അൽഹംദുലില്ല, സൈൻ അന ബിഖൈർ, സൈൻ അൽഹംദുലില്ല.
സൈൻ അൽഹംദുലില്ലാ അത് പറയാം.
അപ്പം ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ റെസ്പോൺസ്.
കൈഫ് സഹത്തുക ചോദിക്കാറുണ്ട്. കൈഫ് സഹത്തുക,
അതുപോലെ തന്നെ പിന്നെ ചോദിക്കുക, നിൻ്റെ ആരോഗ്യമൊക്കെ എങ്ങനെയാണ് നമുക്ക് ചോദിക്കുക.
ആ
കൈഫ് ഹാലിക്, കൈഫ് സിഹത്തുക്, കൈഫ് സിഹ, കൈഫ് സിഹ, ഇങ്ങനെയൊക്കെ ചോദിച്ചതിന് അതിനർത്ഥം നിൻ്റെ കൈഫ് സിഹ, കൈഫ് ഔലാദിക്, നിൻ്റെ കുടുംബങ്ങളൊക്കെ എങ്ങനെയാണ്, കൈഫ് ഹുർമ, കൈഫ് മാഡം, ഇങ്ങനെയൊക്കെ ചോദിക്കുക.
കൈഫ് ഔലാദുക, കൈഫ് ആയിലി, കുടുംബത്തിന്
നിൻ്റെ ഭാര്യയ്ക്ക് എങ്ങനെ, ഈ കൈഫ് വാലിദ്, അയ്യോ.
ആ ചോദിക്കുക, ചോദിക്കുന്നല്ലേ. അത്ര ക്ലോസ് ബന്ധമുണ്ടല്ലോ, അടുത്ത
അപ്പം ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ റെസ്പോൺസ് നാം ബിഖൈർ, അതുപോലെ സൈൻ അൽഹംദുലില്ല എന്നൊക്കെ നമ്മൾക്ക് പറയാം. ഇങ്ങനെയൊക്കെ ഉത്തരം പറയാം. പക്ഷേ നമ്മൾ എന്തിനും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരേ ഒരു ഉത്തരം അൽഹംദുലില്ല എന്നാണ്. എന്ത് പറഞ്ഞാലും നമുക്ക് അൽഹംദുലില്ല പറഞ്ഞാൽ മതി. നമ്മുടെ സ്ഥിതിഗതികൾ ചോദിക്കുമ്പോൾ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അതിന് കൊടുക്കേണ്ട റെസ്പോൺസ്, അതിന് കൊടുക്കേണ്ട ഉത്തരം നമ്മൾ അൽഹംദുലില്ല ഇത്രയും പറഞ്ഞാൽ മതി, അത്രേ വേണ്ടൂ, അതിലെല്ലാം ഒതുങ്ങി.
ഇപ്പൊ നമ്മളെ അറബികൾ നമ്മൾ നേരത്തെ പറഞ്ഞത് ആദ്യം ഗ്രീറ്റിങ്സിന്റെ കാര്യമാണ്. നമ്മൾ സല്യൂട്ടേഷൻ ചെയ്തു, സംസാരിച്ചു, കുറച്ച് അൽഹംദുലില്ലാ ഒക്കെ പറഞ്ഞു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, അവർ നമുക്കൊരു ഭക്ഷണമൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നതല്ലേ, അപ്പോൾ നമുക്ക് പാസ്പോർട്ട് തന്നു, പിന്നെ എന്താ ഒരു പോക്കറ്റ് മണി നിങ്ങൾ അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടാക്കുന്നു, ഇല്ലെങ്കിൽ വണ്ടിയിൽ കൊണ്ടുവന്ന് ഒരു സ്ഥലത്താക്കി, അപ്പോൾ നിങ്ങളെ അക്കോമഡേഷനിൽ കൊണ്ടാക്കി. അപ്പോൾ നമ്മളവരോട് നമ്മൾ സ്വാഭാവികം thank you അല്ലേ പറയാ, ആ thank you very much,
Thank you പറയുന്ന രീതി നമ്മൾ സാധാരണ ശുക്രൻ എന്നാണ് പറയുക, മഷ്കൂർ, ശുക്രൻ, ശുക്രൻ ലക്.
ആ മഷ്കൂർ, ആ
അതുപോലെ നമ്മൾ മാനേജറിലാവുമ്പോൾ നമ്മൾ thank you പറയുമ്പോൾ ശുക്രൻ ലക്ക് യാ സയ്യിദി, ശുക്രൻ ലക്ക് യാ സയ്യിദി, മഷ്കൂർ യാ സയ്യിദി. സയ്യിദി എന്ന് പറഞ്ഞാൽ ഏമാൻ എന്നുള്ള അർത്ഥമാണത്. ഒരു നല്ലൊരു ഒരു നല്ലൊരു പിന്നെ ഒരു thanks പറയലാണത്, thanks.
Okay bye bye പറയുന്നത്, ബൈ, ആ good bye, see you tomorrow എന്നൊക്കെ പറയുന്നത്,
അതുപോലെ ശുക്രൻ ജസീലൻ. ബൈ ബൈ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ബൈ ബൈ പറയുമ്പം മഅസ്സലാമ, മഅസ്സലാമ, അതാണ് ബൈ ബൈ പറയുക.
ആ മനസ്സിലാവും, ആ
അതങ്ങനെ മഅസ്സലാമ എന്ന് പറഞ്ഞാൽ നമ്മൾ പിരിയുക. Thank you പറഞ്ഞു, അതിനുശേഷം നമ്മൾ മഷ്കൂർ, പിന്നെ മഅസ്സലാമ, മഅസ്സലാമ, ഗുഡ് ബൈ, മഅസ്സലാമ, മഅസ്സലാമ എന്ന് പറഞ്ഞ് നമ്മൾ പിരിയാൻ ചെയ്യുന്നത്.
ഗുഡ് ബൈ, ഗുഡ് ബൈ എന്ന് പറയുന്നത് മഅസ്സലാമ, മഅസ്സലാമ പറയുന്നു. നമ്മൾ ഈ ചാനലിനകത്ത് നേരത്തെ പ്രവാസികളുമായി ബന്ധപ്പെട്ട് ഒരു നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്തതാണ്, നിരവധി ഇൻഫോർമേറ്റീവായ വീഡിയോകൾ ചെയ്തതാണ്. ഇപ്പോൾ പ്രവാസികളുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഗൾഫ് രാഷ്ട്രങ്ങളിൽ ജോലിക്ക് പോകുന്നവർ, ഗൾഫ് രാഷ്ട്രങ്ങളിൽ വിസിറ്റിന് പോകുന്നവർ തുടങ്ങിയ ഒരു അറബി ഭാഷ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അറബിയിൽ അവരോട് സംസാരിക്കുമ്പോൾ, അറബികളായ ആളുകളോട് അറബിയിൽ അവരുടെ ഭാഷയിൽ തന്നെ സംസാരിക്കുമ്പോൾ കിട്ടുന്ന ആ സ്വീകാര്യത, ആ ഒരു ബഹുമാനം അത് വ്യത്യസ്തമാണ്. അത് ആ അറബി ഭാഷയിൽ സംസാരിച്ച് അവരുടെ ആ സ്നേഹം ഏറ്റുവാങ്ങിയ ആളുകൾക്കറിയാം. പ്രത്യേകിച്ച് അലൈന്, Abu Dhabi, Sharjah തുടങ്ങിയ UAEയുടെ പ്രാന്തപ്രദേശങ്ങളിലും UAEയുടെ അറബി കൂടുതൽ സംസാരിക്കുന്ന ആ പ്രദേശങ്ങളിൽ ജോലി ചെയ്തവർ, അതുപോലെ തന്നെ oman, ഖത്തർ, Saudi Arabia, Bahrain തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ആ കാര്യങ്ങൾ വ്യക്തമാവും. അത് അവരുടെ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാവും. പ്രത്യേകിച്ച് മിനിസ്ട്രിയിലൊക്കെ പോയി കഴിഞ്ഞാൽ, അല്ലെ ഗവൺമെൻറ് ഓഫീസുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അറബിയിൽ സംസാരിക്കാൻ കിട്ടുന്ന ഒരു സ്വീകാര്യത അതൊന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അറബിയായി ബന്ധം അറബി ഭാഷ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നതിനെക്കുറിച്ച് കൂടുതലായ ചാപ്റ്ററുകൾ നമ്മുടെ ഈ ബ്ലോഗിനകത്ത് ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി നമ്മുടെ ബഷീർ സാർ ഇതിൻ്റെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഇതിൽ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പ്രായോഗികമായിട്ട് അറബി രാജ്യത്ത് ജീവിച്ച് അറബികളുടെ ഇടയിൽ ജോലി ചെയ്ത് അറബികളുടെ ഇടയിൽ ജോലി ചെയ്യുകയും അവരുടെ ഇടയിൽ തന്നെ ജീവിക്കുകയും ചെയ്ത അദ്ദേഹം അല്ലൈനിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ oman ഇൽ ദീർഘകാലം ജോലി ചെയ്തിട്ടുണ്ട്. ഈ അനുഭവങ്ങളൊക്കെ വെച്ചുകൊണ്ട് കൊളോക്കിയൽ അറബി എങ്ങനെ അറബികൾ നാടൻ രീതിയിൽ അവരുടേതായ രീതിയിൽ ഈ ഭാഷ എങ്ങനെ കൈകാര്യം ചെയ്യാം, അറബികൾക്കിടയിൽ നമുക്ക് എങ്ങനെ സ്വീകാര്യത നേടിയെടുക്കാം എന്നതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് വരുന്ന വീഡിയോകളിൽ നമുക്ക് പ്രതിപാദിക്കുകയാണ്. അതുവരെ നമുക്ക് കാണാം, വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാം. നമുക്ക് അറബി ഭാഷയെ കൂടുതൽ വിപുലമായിട്ട് ഈ വിഷയം കൈകാര്യം ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെയൊക്കെ പിന്തുണ ഇതിനുണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മറുപടി കൃത്യമായിട്ട് അപ്പോൾ തന്നെ നൽകുന്നതാണ്. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Good bye.